നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അജയന്റെ അടുത്തേക്ക് വേണു വന്നിട്ട് ചോദിച്ചു, നിന്റെ മകന്റെ കവളത്തെ പാടൊക്കെ മാഞ്ഞു പോയോടാ? അത് കേട്ടതും അജയൻ ചോദിച്ചു, നീ എന്താടാ എന്റെ മകനെ തല്ലിയോ? ഞാനോ? ഞാൻ തല്ലിയൊന്നുമില്ല. അവനെ പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങി. അവന്റെ വിച വിചാരം എന്താ, അവന്റെ തറവാട് വീടാന്നോ പോലീസ് സ്റ്റേഷനില്? അങ്ങനെ കയറി ഇറങ്ങിയ പിന്നെ അവന് തല്ലി കിട്ടായിരിക്കോ? വെറുതെ കള്ളത്തരം പറയില്ലേ വേണു. അവൻ പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അവൻ ഒരിക്കലും ആരും തല്ലാൻ വഴിയില്ല. കാരണം അവിടെ എസ് ഐ ആയിട്ടിരിക്കണേ നന്ദുവാണ്. നന്ദു ഒരിക്കലും അവനെ തല്ലില്ല. എടാ അജയ, നീ എന്താ വിചാരിച്ചേ നന്ദു മാത്രം അവിടെ പോലീസ് സ്റ്റേഷനിലുള്ളെന്നോ? ആ പെണ്ണ് അവളൊന്നുമല്ല, അവൾക്ക് മേതെ ഒരാളുണ്ട്, സി ഐ. അതറിഞ്ഞില്ലായിരുന്നോ? അത് കേട്ടപ്പം ഒന്ന് ഞെട്ടി അജയനെ. ഏ, സി ഐ തല്ലിയോ? പെട്ടെന്ന് തന്നെ അജയൻ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇതിന്റെ പിന്നില് നിനക്ക് എന്തേലും കൈയുണ്ടെങ്കിൽ നിന്നെ ഞാൻ വെറുതെ വിടത്തില്ലടാ വേണു. അതെ, നിന്റെ മോന് താക്കീത് കൊടുത്താ ആ സി ഐ ഇനി അവിടെ കയറി ഇറങ്ങി നിരങ്ങലെന്ന്. പക്ഷേ അതൊന്നും അവൻ കേൾക്കാൻ കൂട്ടാക്കില്ല. അവൻ കയറി നിരങ്ങി, അപ്പൊ അവനിട്ട് പണി കൊടുക്കുകയും ചെയ്തു. അതിന് എന്റെ മീതെ കുറ്റം വെക്കേണ്ട കാര്യമില്ല. അതിന് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. നിന്റെ മകൻ ചെയ്യുന്ന തെറ്റൊക്കെ എന്റെ മീതെ കെട്ടിവെക്കണ്ട. പിന്നെ അവനൊരു ഹോബിയാണല്ലോ ഇങ്ങനെ പെൺകുട്ടികളുടെ പിന്നാലെയുള്ള നടപ്പ്. ഇനി സൂക്ഷിച്ചും കണ്ട് നടന്നില്ലെങ്കിൽ ഇനി അവനിട്ട് കിട്ടാൻ പോകുന്നുള്ളൂ. മോനെ ഒന്ന് മര്യാദയ്ക്ക് പറഞ്ഞു നിർത്തിയാരെ, അല്ലെങ്കിൽ ഇനിയും കിട്ടും തല്ലോ. പെട്ടെന്ന് അജയന് നല്ല ദേഷ്യം വന്നു. അജയൻ പറഞ്ഞു, നീ കൂടുതൽ കിടന്ന് തിളയ്ക്കണ്ടാ, ഞാനൊന്ന് അന്വേഷിച്ച് നോക്കട്ടെ. ഒരു പക്ഷെ നീ ഇതിന്റെ പിന്നിൽ എന്തേലും ഉണ്ടെന്നറിഞ്ഞ പിന്നെ നിന്നെ ഞാൻ ജീവനോടെ വിടത്തില്ല. എന്റെ മോന്റെ കർണത്ത് കൈ പതിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിത് സഹിക്കില്ലടാ. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം എന്ന് വെല്ലുവിളിച്ച് അജയൻ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോവാ. വേണു മനസ്സിൽ ചില കണക്കൂട്ടലുകളൊക്കെ നടത്തി. ഇവൻ എന്ത് ചെയ്യാൻ പറ്റും, ഇവനൊരു ചുക്കും ചെയ്യാൻ പോകുന്നില്ല എന്നൊരു ചിന്തയായിരുന്നു വേണുവിന്റെ മനസ്സിൽ ആ സമയത്ത്. അതിനുശേഷം അജയൻ നേരെ വീട്ടിലേക്ക് വരുമ്പോ ദേവേനി അവിടെ നിൽക്കുന്നുണ്ട്. പിന്നീട് ദേവേനി അജയനോട് പറഞ്ഞു, പാവം അനി, അനിയുടെ അവസ്ഥ കണ്ടോ? അവന്റെ കവിളത്തെ പാട് കണ്ട് എനിക്ക് സഹിച്ചില്ല. പിന്നെ ആ സി ഐ തല്ലിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ വ്യക്തമായൊരു കാരണമുണ്ട്. നന്ദുവിനെ കല്യാണം കഴിക്കാൻ പോകുന്ന ആളാ ആ സി ഐ. അതുകൊണ്ട് ആ സി ഐക്ക് ദേഷ്യമാ അനി പോലീസ് സ്റ്റേഷനിലേക്ക് കയറിച്ചെന്നെ. അപ്പൊ അതിന്റെ ദേഷ്യം തീർത്ത അയാള്. അപ്പോഴേക്കും അജയൻ ചോദിച്ചു, എന്നിട്ട് അനി എവിടെ? അവന് പുറത്തേക്ക് എങ്ങോട്ടും പോയേക്കുവാ, ഇതുവരെയായിട്ടും വന്നിട്ടില്ല. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ അജയന് ഭയങ്കര ടെൻഷനായി. അപ്പോഴേക്കും ആദർശ് നയനെ അങ്ങോട്ടേക്ക് വന്നു. ആദർശിനെ കണ്ടതും അജയൻ ചോദിച്ചു, അല്ല നീ ഇതൊന്നും അറിഞ്ഞില്ലേ ആദർശേ? അനിയുടെ കവളത്ത് തല്ലി കിട്ടിയ കാര്യം നിങ്ങളൊന്നും അറിഞ്ഞില്ലേ? ആദർശ് പറഞ്ഞു, അതൊക്കെ ഞാൻ അറിഞ്ഞു ഇളയച്ചാ. അതിനുശേഷം ഭയങ്കര വിഷമത്തോടുകൂടി അജയൻ പറഞ്ഞു, എന്ത് ഭാവിച്ചാ അനി ഇങ്ങനെ പോണേന്ന് എനിക്കറിയില്ല ആദർശേ. അവന്റെ കർണത്ത് തല്ലി കിട്ടിയെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. വേണു അതെന്നോട് വിളിച്ചു പറഞ്ഞേ. അത് കേട്ടപ്പോ ഒരച്ഛന്റെ മനസ്സിലുണ്ടാകുന്ന വേദന എന്ത് എത്രമാത്രമാണെന്ന് അറിയാവോ? അവനോട് എത്ര പറഞ്ഞാലും അവൻ എന്താ നന്നാവാത്തെ? ആദർശ് പറഞ്ഞു, ഇനിയിപ്പം നമ്മൾ അവനെ ഉപദേശിച്ചിട്ടും കാര്യമുണ്ടെന്ന് തോന്നില്ല.
അല്ല, ഇനി അനിയെ അങ്ങനെ തല്ലിയതിന്റെ പേരിൽ മുത്തശ്ശൻ അവിടെ കയറി പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങി ആ സി I നല്ല വിരട്ട് വിരട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പൊ അയാളുടെ കാര്യത്തിലൊരു പേടി വേണ്ട. എന്നാലും അനിക്ക് തല്ല് കിട്ടാനുള്ളത് കിട്ടിയില്ലേ, അത് ശരിയാ. ഒരു കാര്യം ചെയ്യാതാ ആദർശേ, ഇനിയിപ്പം അനിയുടെ കാര്യത്തിൽ നീ ഒരു തീരുമാനമൊന്നും എടുക്കണ്ട. അതെന്താ ആ എളേച്ച അങ്ങനെ പറഞ്ഞേ? അത് മറ്റൊന്നുമല്ല, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. മൂന്ന് ബ്രാഞ്ച് അവനെ ഏൽപ്പിച്ചു. അവൻ ഏതെങ്കിലും ബ്രാഞ്ചിനും വേലനോട്ടം നന്നാ നല്ല രീതിയിൽ നടത്തുന്നുണ്ടോ? ഇല്ലല്ലോ. ഇപ്പൊ അബിയെ പോലെ തന്നെ അവൻ അവന്റെ ഇഷ്ടപ്രകാരം നടക്കുമല്ലേ. അതുകൊണ്ട് ഇനി നീ അവനെ കമ്പനിയിലെ വെറും സ്റ്റാഫ് മാത്രം ആക്കിയാൽ മതി. അല്ലാതെ അവന് ബ്രാഞ്ചിന്റെ ചുമതലയൊന്നും കൊടുക്കണ്ട. അവനാ ഉത്തരവാദിത്വം എടുക്കാനുള്ള ഏറ്റെടുക്കാനുള്ള കാര്യപ്രാപ്തിയും കഴിവും ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല, അവൻ അതിന് സമയമില്ല, അവൻ നോക്കുന്നുമില്ല, വെറുതെ എന്തിനാ? അത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, ഏയ് ഇളയച്ചൻ ഇങ്ങനെയൊന്നും പറയില്ല, അജയന്റെ വിഷമം കൊണ്ട് അജയൻ അങ്ങനെയൊക്കെ പറയണേ. അജയൻ പറഞ്ഞു, ഞാനൊരു അച്ഛനായി പോയില്ലേ, മകന്റെ കർണത്ത് തല്ലി കിട്ടി അറിഞ്ഞ പിന്നെ ഏതൊരച്ഛനാ സഹിക്കാൻ പറ്റുന്നേ? അതെ ഇളയച്ച, എല്ലാം ശരിയാവും. എങ്ങനെ ശരിയാവാനാ? കുടുംബത്തിൽ കയറ്റാൻ കൊള്ളാന്ന് ഒരുത്തി കയറി വന്നോട് കൂടിയിട്ട് എല്ലാ കാര്യത്തിലും ഒരു തീരുമാനമായില്ലേ? അവൾ എന്ന് ഈ കുടുംബത്തിൽ കയറി വന്നോ അന്ന് തുടങ്ങിയതാ എന്റെ മോന്റെ കഷ്ടകാലം. ഇനിയിപ്പം നമ്മൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. ആദർശ് പറഞ്ഞു, എല്ലാം ശരിയാവും, അവനെ ഒന്ന് ഉപദേശിച്ച് നേരെയാക്കാൻ നോക്കാം. ഉപദേശം അവൻ നേരെയാന്ന് തോന്നുന്നുണ്ടോ ആദർശേ? ഇല്ല, ഒരിക്കലും അങ്ങനെ തോന്നില്ല. അവന് അവൻ്റെതായ ചില ചിന്തകളും കാര്യങ്ങളൊക്കെ ഇപ്പോഴുണ്ട് മനസ്സിൽ. അതുകൊണ്ടാ നമ്മളൊന്നും പറഞ്ഞിട്ട് അവനനുസരിക്കാത്തെ. അതുകൊണ്ട് ഇനിയിപ്പൊ അവനെ ഉപദേശിക്കാനൊന്നും പോണ്ട. അവന്റെ ഇഷ്ടം എന്താന്ന് വെച്ചാൽ അവൻ അത് ചെയ്യട്ടെ. കാരണം അജയന് നല്ല ടെൻഷനായിരുന്നു മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് തല്ലി കിട്ടിയില്ലോ എന്ന് ഓർത്തിട്ട്. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ആ മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് തല്ലി മേടിച്ച് കൂട്ടിക്കൊണ്ട് നടക്കുമല്ലേ. ഇനി എത്ര കാലം ഇങ്ങനെ ഇതൊക്കെ ഞാൻ കണ്ടു വരില്ലോ എന്ന് ഓർത്തിട്ട് സങ്കടപ്പെട്ട് കണ്ണൊക്കെ നിറഞ്ഞ് തുടച്ച് അജയൻ അങ്ങോട്ട് പോകുമ്പോ ദേവേനിക്കും നയനിക്കും ആദർശനൊന്നും സഹിക്കാൻ പറ്റിയില്ല. അജയൻ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ ദേവയാനി പറഞ്ഞു, ആദർശേ അവനെ എങ്ങനെയെങ്കിലും മാറ്റിയെടുക്കണം, അവനെ ഒന്ന് നന്നാക്കിയെടുക്കണം. നയന പറഞ്ഞു, അത് ശരിയാ അമ്മേ, എനിക്കും അങ്ങനെ തോന്നുന്നുണ്ട്. ആദർശ് ചോദിച്ചു, അവൻ ഇനിയിപ്പം മാറ്റിയെടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? അങ്ങനെ മാറ്റിയെടുക്കണമെങ്കിൽ അവൻ ഉദ്ദേശിച്ച പോലെ അവൻ ആഗ്രഹിച്ച പോലെ ഒരു ജീവിതം കിട്ടണം. അത് കൊടുക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കുമോ? പറ്റില്ലല്ലോ. പിന്നെ ഇനിയിപ്പൊ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല, നീ ഇങ്ങോട്ടേക്ക് വരാൻ നോക്ക് എന്ന് പറഞ്ഞ് ആദർശ് അങ്ങോട്ട് കയറിപ്പോയി. നയന ഒന്നും മിണ്ടാതെ ആദർശിന്റെ പിന്നാലെ പോകുമ്പോ ദേവയാനിക്ക് നല്ല സങ്കടമായി. ഇനിയിപ്പം അനിയുടെ കാര്യത്തിൽ എന്ത് ചെയ്യണോ എന്നൊരു ചിന്ത ദേവയാനിയുടെ മനസ്സിനെ പിടികൂടുക. അതിനുശേഷം ആദർശും നയനയും കൂടെ മുറിയിലേക്ക് വരുമ്പോ ആദർശിനോട് നയന പറഞ്ഞു, ആദർശേട്ടാ ഇതിങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, എന്തേലും ചെയ്തേ മതിയാവുള്ളൂ. ആദർശ് പറഞ്ഞു, എന്ത് ചെയ്യാനായിട്ടാ? അവനെ ഉപദേശം നന്നാക്കാനായിട്ടാണോ? അങ്ങനെ ഉപദേശിച്ചിട്ടുണ്ടെന്ന് നന്നാവും തോന്നുന്നുണ്ടോ? എന്തെങ്കിലും ചെയ്യണോ ആദർശേട്ടാ, അല്ലാതെ നമ്മളിങ്ങനെ വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല. ആദർശ് പറഞ്ഞു, അവൻ ചെയ്യുന്ന ചില പ്രവൃത്തികൾ കൊണ്ട് എനിക്ക് അവന്റെ കർണം അടിച്ചു പൊട്ടിക്കാൻ തോന്നിയിട്ടുണ്ട്. പലപ്പോഴും അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരിക്കൽ പോലും അങ്ങനെ ചെയ്തിട്ടില്ല. കാരണം അവൻ എൻ്റെ അനുജനാണ്, അത്രയ്ക്ക് കാര്യം എനിക്കവനെ. അവൻ പാവാന്നുള്ള കാര്യം എനിക്കറിയാം.
എന്നിട്ട് പോലും ഞാനത് ചെയ്തിട്ടില്ല. പക്ഷെ വേറൊരാൾ അടിച്ചു കഴിഞ്ഞെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം എന്റെ ചങ്ക് പടഞ്ഞു. നയനിക്കും വിഷമമായിപ്പോയി. അപ്പോഴേക്കും നയനയുടെ ഫോൺ ബെല്ലടിച്ച് നോക്കിക്കഴിഞ്ഞപ്പോ കനകയെ വിളിക്കുന്നേ. എന്താ എന്താ അമ്മ വിളിച്ചേ? അത് പിന്നെ അനി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു മോളെ. അനിയോ? അവനെന്തിനാ അവിടെ വന്നേ? അത് പിന്നെ ഉണ്ടല്ലോ. അപ്പോഴേക്കും ഗോവിന്ദൻ അങ്ങോട്ട് ഫോൺ വാങ്ങി. ഗോവിന്ദൻ പറഞ്ഞു, മോളെ അനി വന്നത് നന്ദുവിനെ പെണ്ണ ആലോചിച്ചോണ്ടാ. ഏ, നന്ദുവിനെ പെണ്ണ ആലോചിച്ചോണ്ടോ? അതെ, അവന് നന്ദുവിനെ വേണമെന്ന് വല്ലാത്തൊരു ഭാവമായിരുന്നു അവന്റെ മുഖത്ത്. ദൃഢ നിശ്ചയമായിരുന്നു. എന്ത് വന്നാലും താൻ നന്ദുവിനെ കല്യാണം കഴിക്കുന്നു കഴിക്കുള്ളൂ എന്ന മട്ടിലൊക്കെ ആയിരുന്നു അവന്റെ സംസാരം. എന്നിട്ടോ എന്നിട്ടാ അവൻ ഇറങ്ങിപ്പോയി. ഇനിയിപ്പം ഞങ്ങൾ പറഞ്ഞവനെ തിരുത്താൻ നോക്കി, പക്ഷെ ഇനി അവൻ പിന്നാലെ വരില്ല എന്നൊക്കെ പറഞ്ഞാലും അവന്റെ മുഖഭാവം കണ്ടപ്പോ വല്ലാത്തൊരു വിഷമവും കാര്യങ്ങളും ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു. അല്ലച്ചാ, ഇനിയൊരു കാര്യം ചെയ്തിട്ടേ കാര്യമുള്ളൂ. നന്ദുവിനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കണം. ഇപ്പൊ ഒരാലോചന വന്ന് വന്നിട്ടുണ്ടല്ലോ ആ സി ഐയുടെ. ആ ആലോചനയുമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് പറയണം. എന്റെ മോളെ ഞങ്ങൾ കുറെ പറഞ്ഞു, പക്ഷെ അതൊന്നും അവളങ്ങോട്ട് ഉൾക്കൊള്ളുന്നില്ല. അവളത് അനുസരിക്കാൻ തയ്യാറാകുന്നില്ല. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. അച്ഛനും അമ്മയും കൂടെ നല്ല സ്ട്രോങ് ആയിട്ട് പറയണം നന്ദുവിനോട് ഈ വിവാഹം വേണം. ഒരു കാര്യം ചെയ്യാം, അവള് വരട്ടെ, ഞങ്ങളൊന്ന് പറഞ്ഞു നോക്കാം. അല്ലാതെ ഇപ്പം ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പറയാനല്ലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ഗോ ഗോവിന്ദൻ കോള് കട്ട് ചെയ്യുക. ഗോവിന്ദൻ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പം നയന ആദർശനോട് പറഞ്ഞു, ആദർശേട്ടാ അനി വീട്ടിൽ ചെന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ടോ നന്ദുവിനെ കല്യാണം ആലോചിച്ചു, വല്ലാത്തൊരു മുഖഭാവമൊക്കെ ആയിരുന്നാ പറഞ്ഞത്. അത് കേട്ട് കഴിഞ്ഞപ്പം ആദർശ് പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യണം? ഇങ്ങനെ പോയിട്ടുണ്ട് അവന്റെ കാര്യത്തിലൊരു തീരുമാനം എടുക്കാൻ നമുക്ക് പറ്റില്ല. ഇങ്ങനെ പോയിട്ടുണ്ട് എന്തായി തീരും എങ്ങനെയായി തീരുമെന്ന് നമുക്ക് പറയാനും പറ്റില്ല. അനി നന്ദുവിന്റെ പിന്നാലെ നടന്നിട്ടുണ്ടെങ്കിൽ അവന് ബിസിനസ്സിനും കാര്യങ്ങളും ഒന്നും ഒരു ശ്രദ്ധയുണ്ടാകത്തില്ല. അപ്പൊ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? നയന പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ ആദർശേട്ടാ, നന്ദുവിനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കണം. ഒരുപക്ഷെ ആ സി ഐ ആയിട്ടുള്ള കല്യാണം അത് നടക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. നിനക്ക് തോന്നുന്നുണ്ടോ ആ കല്യാണം നടക്കുമെന്ന്? അനിയുടെ മനസ്സിൽ ഇപ്പോഴും നന്ദു തന്നെയാണ്. ഒരുപക്ഷെ ആ അനി പിന്നാലെ പോയ പോയിട്ടും നന്ദു ഇപ്പം ഇങ്ങനെ ഒഴിഞ്ഞു മാറി നടക്കുന്നുണ്ട്. പക്ഷെ നിനക്ക് ഉറപ്പ് പറയാൻ പറ്റുമോ സി ഐ ആയിട്ടുള്ള നന്ദുവിന്റെ വിവാഹം നടക്കുമെന്ന്? ഒരു പക്ഷെ അത് നടന്നാൽ പോലും ഒന്ന് ആലോചിച്ച് നോക്കിയേ, നന്ദുവിന്റെ മനസ്സിലും അനി തന്നെയായിരിക്കും. അനി ഇങ്ങനെ പുറമെ അവനോട് ഇഷ്ടമില്ല എന്ന് പറഞ്ഞാലും നന്ദു ഇങ്ങനെ പുറമെ ഇഷ്ടമില്ല എന്ന് പറഞ്ഞാലും അനിയോട് നല്ല സ്നേഹം തന്നെ അവൾക്കുണ്ട്. അത് കല്യാണം കഴിഞ്ഞതിന് ശേഷം നമുക്ക് മനസ്സിലായ കാര്യമില്ല അനിയുടെ. ഇത്രയായിട്ടും നന്ദുവിന്റെ മനസ്സിൽ നിന്ന് അനി പോയിട്ടില്ലല്ലോ. അപ്പൊ പിന്നെ ആ ബന്ധം തകർന്നു പോകത്തല്ലേ ഉള്ളൂ. അത് മുന്നോട്ട് പോകുന്ന നിനക്ക് തോന്നുന്നുണ്ടോ? അതൊക്കെ ശരിയാ ആദർശേട്ടാ, എങ്ങനെയെങ്കിലും പറഞ്ഞു മാറ്റിയേ മതിയാവുള്ളൂ. ആദർശ് പറഞ്ഞു, അതങ്ങനെ പെട്ടെന്ന് പറഞ്ഞാൽ തീരുന്ന പ്രശ്നമൊന്നുമല്ല, അങ്ങനെ മാറ്റാൻ പറ്റുമെന്ന് തോന്നില്ല. അല്ല ആദർശേട്ടാ, അതിനുശേഷം അനി എങ്ങോട്ടേക്ക് പോയെന്ന് അറിയത്തില്ലല്ലോ. വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് അവനൊന്ന് വിളിച്ചു നോക്ക്. അങ്ങനെ വിളിച്ചു, വിളിച്ചപ്പോ കിട്ടുന്നില്ല, വിളിച്ചിട്ട് കിട്ടുന്നില്ല നയനെ. അവനിത് എവിടെ പോയെന്ന് അറിയില്ലോ. ചിലപ്പോ കുറച്ച് കഴിയുമ്പത്തേനും വരുമായിരിക്കും, ഇല്ലെങ്കിൽ ഒന്ന് വിളിച്ചു നോക്കാം. അവന്റെ സ്വഭാവമായതുകൊണ്ട് പറയാൻ പറ്റില്ല. അവന് മനസ്സിൽ നല്ല ടെൻഷനാ കയറി പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോ എവിടെയെങ്കിലും പോയി ഇന്നാളത്തെ പോലെ വല്ല കുത്തിരിക്കും എന്തെങ്കിലും ചെയ്യുവോ?
നയന പറഞ്ഞു, ഇതിപ്പോ മൊത്തം പ്രശ്നമായല്ലോ ആദർശേട്ടാ, ഒരു സമാധാനം ഇല്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങളൊക്കെ പോവാണല്ലോ. നോക്കാം, നീ ഇങ്ങനെ വെറുതെ ഓരോന്നാക്കി ആലോചിച്ചും ടെൻഷൻ അടിക്കണ്ട, എന്തേലും വഴി നമുക്കുണ്ടാക്കാം എന്ന് പറഞ്ഞ് ആദർശ നയനയെ സമാധാനിപ്പിച്ചു. അതിനുശേഷം ഗോവിന്ദൻ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും കനക ഉള്ള ചായയൊക്കെ കൊണ്ട് ഗോവിന്ദന് കൊടുക്കുകയാണ്. അപ്പോഴേക്കുമാണ് നന്ദു പോലീസ് സ്റ്റേഷനിൽ നിന്ന് വീട്ടിലേക്ക് വരുന്നത്. നന്ദു വന്നിട്ട് ഇതെന്താ രണ്ടുപേരും കൂടെ ആലോചിച്ചോണ്ടിരിക്കണേ? അത് പിന്നെ അനിയെക്കുറിച്ചാ. അനി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഓ, അപ്പൊ അവന്റെ കവളത്തെ പാട് കണ്ടു കാണുമല്ലേ? ആ സി ഐ തല്ലിയതാ അനിയെ. അയാൾക്ക് എന്തിന്റെ കേടാന്നറിയില്ല. അപ്പോഴേക്കും ഗോവിന്ദൻ പറഞ്ഞു, അത് പിന്നെ മോളെ ഒരു കാര്യമുണ്ട്. പെട്ടെന്ന് കനക പറഞ്ഞു, അത് അനി ഇവിടെ വന്നത് വെറുതെയല്ല. എന്തിനാ അവൻ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്? അത് അവൻ്റെ ഒരു കാര്യം പറയാൻ വേണ്ടിട്ടാ. അവനും അനാമയും തമ്മിലുള്ള ബന്ധം അധികം വൈകാതെ തന്നെ വേർപിരിയുമെന്ന്. അങ്ങനെ വേർപിരിഞ്ഞു കഴിയുമ്പോ നിന്നെ അവന് കല്യാണം കഴിപ്പിച്ചു കൊടുക്കണമെന്ന് അത് പറയാൻ വേണ്ടി അവന് വന്നേ. നന്ദുവിന്റെ മനസ്സിൽ ഒരു സന്തോഷമൊക്കെ ഉണ്ടായി. പക്ഷെ അതോടൊപ്പം തന്നെ നന്ദു ആലോചിച്ചു, ദൈവമേ, ഇതിന്റെ പേരിൽ ഇനി എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാകാൻ പോണേ. ഗോവിന്ദൻ പറഞ്ഞു, അവനെ ഞങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു, അതൊരിക്കലും നടക്കുന്ന ബന്ധമല്ലെന്ന്. മോളെ, നിനക്ക് സി ഐ ആയിട്ടൊരു ബന്ധം വന്നിട്ടുണ്ട്, നീ ഈ ബന്ധത്തിന് അംഗീകരിച്ചാൽ മതിയാവുള്ളൂ. എത്രയൊക്കെയാന്ന് പറഞ്ഞാലും നിനക്ക് ചേരുന്നൊരു ബന്ധമല്ല വന്നിരിക്കുന്നേ. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, ഇവിടുത്തെ പ്രശ്നം അതൊന്നും അല്ലല്ലോ. അനിയെ ആ സി ഐ തല്ലി, അതൊരിക്കലും തല്ലാൻ പാടില്ലായിരുന്നു. അല്ല, അതവൻ പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങിയിട്ടല്ലേ എന്നെ കാണാൻ വന്നെന്നോർത്തുണ്ട് സി ഐ അവനെ പിടിച്ച് തല്ലുവാണോ ചെയ്യണ്ടേ? അതാണോ അതിന്റെ മര്യാദ? അതൊരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്ന കാര്യമില്ല. അയാളെ പോലെയുള്ള ഒരുത്തനെ കല്യാണം കഴിക്കാന്ന് പറഞ്ഞാൽ അതത്ര എളുപ്പമുള്ള കാര്യമല്ല. കനക പറഞ്ഞു, മോളെ നന്ദു, നീ എന്തൊക്കെയാ പറയണേ? അല്ല, എന്നിട്ട് അനി എന്ത് പറഞ്ഞു? അനി പിന്നീട് ഇവിടുന്ന് എന്ത് പറഞ്ഞിട്ടാ പോയത്? അത് പിന്നെ ഞങ്ങൾ അവനെ ഒന്ന് ഉപദേശിക്കാനായിട്ട് നോക്കി, ഉപദേശിച്ച് നേരെയാക്കാൻ നോക്കിയതാ. അവന് ഒന്നും മിണ്ടാതെ അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. ആഹാ, കൊള്ളാം. ഇനി ഇതിന്റെ പേരിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാകുന്ന അറിയത്തില്ല. അവന്റെ മനസ്സിൽ എന്തെങ്കിലും വിഷമം തട്ടിയിട്ടുണ്ടെങ്കിൽ അവൻ പിന്നെ എന്തൊക്കെ ചെയ്യുന്നെന്ന് അവന് പോലും അറിയത്തില്ല. ഇതിനു മുമ്പ് ഉണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. അല്ല, അവൻ എങ്ങോട്ടാ ഏതാ പോയെന്നറിയോ? അതൊന്നും അറിയില്ല. അതാ പറഞ്ഞത്. ഇനിയിപ്പൊ ഇതിന്റെ പിന്നാലെ ഞാൻ പോണ്ട അവസ്ഥയായിരിക്കും. നിങ്ങൾ എന്ത് പരിപാടിയാ കാണിച്ചേ? മോളെ, ഞങ്ങളൊരു നല്ല കാര്യമല്ലേ ചെയ്തേ. അച്ഛനും അമ്മയെന്ന സ്ഥിതിക്ക് ഞങ്ങൾക്ക് ഇങ്ങനെയുള്ളൊരു തീരുമാനം എടുക്കാൻ പറ്റുള്ളൂ. അനിയുടെ കാര്യത്തിൽ അനി നല്ലവനാന്നൊക്കെ ഞങ്ങൾക്കറിയാം. പക്ഷേങ്കിൽ നീയും അവനും തമ്മിലുള്ള ബന്ധം നടക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. നന്ദു പറഞ്ഞു, നിങ്ങൾ ഈ പറയുന്ന സി എ കല്യാണം കഴിക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. എന്റെ മനസ്സിൽ ഇപ്പൊ അതൊന്നും അല്ല. അനി എന്തേലും കടുങ്കൈ ചെയ്യുമെന്ന് പോലും എനിക്ക് പേടിയുണ്ട്. അവന്റെ മനസ്സിന് അത്രയും കട്ടി കുറവാ. മുമ്പ് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ട് എന്തൊക്കെ തരണം ചെയ്തെന്ന് എനിക്കും അറിയുള്ളൂ. ഇനിയിപ്പൊ അങ്ങനെ എന്തേലും ആണോ സംഭവിക്കാൻ പോകുന്നേ? കോന്ന് പറഞ്ഞു, മോളെ അത്രയ്ക്ക് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. അതിന് മാത്രം ഞങ്ങൾ അവനോട് പറഞ്ഞിട്ടൊന്നുമില്ല. ന്യായമായ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളൂ. നിനക്ക് ന്യായമായിരിക്കും അച്ഛാ. പക്ഷേങ്കില് ആ ഒരു ന്യായം അതിൻ്റെതായ രീതിക്ക് അവൻ കണ്ടു കാണത്തില്ല. അതായിരിക്കും പ്രശ്നമാകാൻ പോകുന്നേ. അത് പറഞ്ഞ് നന്ദു അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയപ്പോ കനയ്ക്കും ഗോവിന്ദനും എന്ത് ചെയ്യണമെന്നറിയില്ല.
ഇതേ സമയം അനി രാകേഷിന്റെ വിഘ്നേഷിന്റെ ഒക്കെ മുറിയിലേക്ക് വരുവാണ്. അങ്ങനെ അനി വന്നിട്ട് ചോദിച്ചു, എടാ പെഗ്ഗു വല്ലേ ഇരിപ്പുണ്ടോ? പെഗ്ഗോ? പെഗ്ഗൊന്നുമില്ല. അപ്പൊ നയനെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു അവന് മദ്യമൊന്നും കൊടുക്കരുതെന്ന്. എടാ നീ എന്താടാ അനി എപ്പോഴും ഇങ്ങനെ വന്ന് ചോദിക്കണേ? എടാ ഞങ്ങൾ ഞങ്ങളത്ര വല്ല കുടികാരന്മാരൊന്നും അല്ല, നിനക്കറിയാലോ, വല്ലപ്പോഴും ഒന്ന് കൂടും അത്രമാത്രം. അതിനിവിടെ മദ്യമൊന്നും ഇരിപ്പില്ല. എടാ നിനക്ക് രണ്ട് പെഗ് തരാൻ പറ്റൂല്ലോ എന്നനി ചോദിച്ചു. എടാ ഇല്ലെന്നല്ലേ പറഞ്ഞേ, നിനക്കിത് എന്ത് പറ്റിയടാ? നീ ആരെങ്കിലുമായിട്ട് വഴക്കുണ്ടാക്കിയിട്ടാണോ വന്നിരിക്കുന്നേ? അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ ഞങ്ങളോട് പറ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് പരിഹാരം ഉണ്ടാക്കാം. അനി പറഞ്ഞു, നിനക്ക് രണ്ട് പെഗ് തരാൻ പറ്റില്ലല്ലോ, നാളെ ഒരു പക്ഷെ നിനക്കൊക്കെ തോന്നും അവന് രണ്ട് പെഗ് കൊടുക്കായിരുന്നു. അപ്പൊ പിന്നെ ചിന്തിച്ചിട്ട് കാര്യമില്ല. പെട്ടെന്ന് രാകേഷ് എഴുന്നേറ്റിട്ട് അവന്റെ കയ്യിലേക്ക് പിടിച്ചിട്ട് ചോദിച്ചു, എന്താടാ അനി നിനക്കിത് എന്ത് പറ്റി? എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഞങ്ങളോട് തുറന്നു പറ. എന്ത് പ്രശ്നം? ചിലരൊക്കെ നമ്മളെ ഇമോഷണലി ബ്ലാക്ക്മെയിൽ ചെയ്യും, സ്നേഹം നമ്മളോട് അഭിനയിക്കും, അവസാനം നമ്മളെ കൈയൊഴിയും. അപ്പൊ നമുക്കത് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. അതൊന്നും നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഉം അല്ല നിനക്കൊക്കെ രണ്ട് പെഗ് തരാൻ പറ്റില്ലോ, പിന്നെ ഞാൻ എന്തിനാ നിന്നോടൊക്കെ ഇതൊക്കെ പറയണേ? എന്നാ ശരി ഞാൻ ഇറങ്ങിയേക്കുവാ. എടാ എന്താടാ കാര്യം പറഞ്ഞിട്ട് പോ, നിനക്കിത് എന്തൊക്കെ പറ്റിയത്, എന്തോ ഒരു കാര്യമുണ്ടല്ലോ എന്ന് പറഞ്ഞ് വിഘ്നേഷ് അവന്റെ കയ്യെ പിടിച്ച് തടഞ്ഞു നിർത്തി. കയ്യും തട്ടി മാറ്റി അനി അങ്ങോട്ടേക്ക് ഇറങ്ങി. ആ സമയം രാകേഷ് പറഞ്ഞു, എടാ എന്തൊക്കെയോ ഒരു പ്രശ്നമുള്ളൊരു തോന്നുന്നുണ്ട്, ഒരു കാര്യം ചെയ്യാം, നമുക്ക് നന്ദുവിനെ വിളിച്ചാലോ? അത് ശരിയാ, നന്ദുവിനെ വിളിച്ച് കാര്യം പറയാ. ഇപ്പോഴത്തെ ഇവന്റെ പോക്ക് അത്ര ശരിയാന്ന് തോന്നില്ല, എന്തോ ഒരു പന്തികോടുള്ള പോലെ തോന്നുന്നു. അവൻ ആരോടോ വഴക്കടിച്ച് വന്ന പോലെ. ഇനിയിപ്പം നന്ദുവിനോടാണോ മറ്റൊരാരോടോ ആണോന്ന് അറിയത്തില്ലോ എന്ന് പറഞ്ഞ് അവൻ നന്ദുവിന്റെ ഫോണിലേക്ക് വിളിക്കുക. നന്ദു കോളെടുത്ത് കഴിഞ്ഞപ്പോ രാകേഷ് പറഞ്ഞു, നന്ദു അനിയുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ നിനക്ക്? എനിക്കോ? എനിക്കെന്ത് പ്രശ്നം? ഞാനൊരു പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല. അല്ല എന്തേലും കാര്യത്തിന്. അത് പിന്നെ അവനിവിടെ വന്നിട്ടുണ്ടായിരുന്നു, അച്ഛനും അമ്മയ്ക്ക് എന്തൊക്കെയോ പറഞ്ഞു. എന്നാ അതിപ്പോ അവന്റെ മനസ്സിൽ വല്ലാത്തൊരു ബുദ്ധിമുട്ടാക്കിയിട്ടുണ്ട്. അവനിവിടെ ഞങ്ങളെ കാണാൻ വന്നു. അതെ സ്ഥലകാലബോധം ഇല്ലാതെ സമനില തെറ്റിപ്പോയ പോലെ എന്തൊക്കെയോ പറഞ്ഞു. എന്നിട്ട് അവനിവിടെ നിന്ന് ഇറങ്ങിപ്പോയി. എടാ നീയൊക്കെ എന്നിട്ട് അവനെ അവിടുന്ന് പറഞ്ഞു വിട്ടോ? പറഞ്ഞു വിടാതെ അവനെ ഞങ്ങൾ പിടിച്ചു നിർത്താൻ ഇവിടെ ശ്രമിച്ചാ, പക്ഷെ അവനിവിടെ നിന്നില്ല. അവൻ ഞങ്ങളുടെ കയ്യും തട്ടുമാറ്റിയാ പോയിരിക്കുന്നേ. എടാ നിനക്കൊക്കെ ഒരു വാക്ക് അവൻ എങ്ങനെയും പറഞ്ഞു നിർത്താൻ മേലായിരുന്നോ? എന്ത് ചെയ്യാനാ നന്ദു, ഇപ്പൊ ഒന്നും ചെയ്യാൻ പറ്റില്ലാത്തൊരവസ്ഥയിലായിരുന്നു. ഒരു കാര്യം ചെയ്യാ, എത്രയും പെട്ടെന്ന് നീ എന്തേലും ചെയ്യണം. അവന്റെ സ്വഭാവം അറിയാവുന്നതാണല്ലോ, അവനെന്തേലും കടുങ്കൈ ചെയ്യുമോന്ന് പോലും ഞങ്ങൾക്ക് പേടിയുണ്ട്. നന്ദുവിന്റെ സമനില തെറ്റി ഇത് കേട്ടപ്പം നന്ദു പറഞ്ഞു, ഇനിയിപ്പൊ എന്ത് ചെയ്യൂടാ, എന്തെങ്കിലും ചെയ്യും നന്ദു. ഒരു പക്ഷേ നമ്മൾ എന്തെങ്കിലും സംഭവിച്ചു പോയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതും പറഞ്ഞിട്ട് അവന്മാര് കോള് കട്ട് ചെയ്തു. നന്ദു വല്ലാത്തൊരു മാനസികാവസ്ഥയിലായി. നന്ദുവിനറിയാം ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന, അതുകൊണ്ടാണ് അനിയുടെ മനസ്സ് വേദനിപ്പിക്കില്ല എന്ന് കനകയോടും ഗോവിന്ദനോടും എല്ലാവരോടും പലവട്ടം പറഞ്ഞ്. ഇതിനു മുമ്പ് നന്ദു ഒരിക്കൽ വേദനിപ്പിച്ചെന്ന് പറഞ്ഞുകൊണ്ട് അനി ചെയ്ത് കാണിച്ചു കൂട്ടിയതെല്ലാം നന്ദുവിനാണെങ്കിൽ ശരിക്കും അറിയാം. ഇതേ സമയം അനിയെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിച്ച ആദർശം നയനയും ഇരിക്കുകയാണ്. ആദർശ് പറഞ്ഞു, അനിയെക്കുറിച്ചൊരു വിവരമില്ല, അവനെ വിളിച്ചിട്ട് കിട്ടുന്നുമില്ലോ. അവൻ എവിടെ പോയെന്ന് അറിയില്ലോ ആദർശേട്ടാ, അതാ എനിക്കും അറിയത്തില്ലാത്തെ. അവന്റെ മനസ്സിൽ അത്രമാത്രം വിഷമം ഉണ്ടായിക്കണം. ഒരുപക്ഷെ നിന്റെ അച്ഛനും അമ്മയൊന്നും പറഞ്ഞ് അവൻ ഇഷ്ടപ്പെട്ട് കാണത്തില്ല. അല്ല, നന്ദുവിനെ അവൻ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. അനാമിക എന്ന് പറയുന്നവള് ജീവിതത്തിലേക്ക് കയറി വന്നതിന് ശേഷം അവനൊരു സമാധാനം ഉണ്ടായിട്ടില്ലോ.
ഉറപ്പായിട്ടും അനാമികയായിട്ടുള്ള ഡിവോഴ്സ് നടക്കും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അവൻ ചിലപ്പോൾ നന്ദുവിനെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും. അതുകൊണ്ടായിരിക്കും അവൻ അങ്ങോട്ടേക്ക് ചെന്ന അത്ര ധൈര്യപൂർവ്വം വിവാഹം ആലോചിച്ചേ. പക്ഷെ ആദർശേട്ടാ, അത് നടക്കുമെന്ന് ആദർശേട്ടന് തോന്നുന്നുണ്ടോ? പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലോ നയനെ, നിനക്കറിയാവുന്ന കാര്യമില്ല അവനെക്കുറിച്ച്. ഇനിയിപ്പം നമ്മൾ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും അവന്റെ മനസ്സ് മാറാൻ പോകുന്നില്ല. അവന്റെ മനസ്സിൽ ഇപ്പൊ വലിയൊരു കൺഫ്യൂഷൻ നടക്കുക. അനാമിക പോയി കഴിഞ്ഞുകൊണ്ട് നന്ദുവിനെ കല്യാണം കഴിക്കണം, അത് മാത്രം അവന്റെ മനസ്സിലെ ചിന്ത. അതിനു വേണ്ടിയിട്ട് അവൻ എന്ത് ത്യാഗം സഹിക്കാൻ തയ്യാറാ. ഒരു പക്ഷെ ഇനിയിപ്പോ ആരെങ്കിലും എന്തേലും പറഞ്ഞതിന്റെ പേരിൽ അവൻ എങ്ങോട്ടെങ്കിലും പോയിട്ടുണ്ടായിരിക്കുമോ? നയന പറഞ്ഞ് എവിടേക്ക് പോകാനാ, അതൊന്നും എനിക്കറിയില്ല. പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് അങ്ങനെ എനിക്ക് തോന്നുന്നേ. അതും പറഞ്ഞ് ആദർശ് ആകെപ്പാടെ വിഷമിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നോട് നിർത്തുന്നു. നന്ദി.